നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. lal ജോസിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ classmate എന്ന ചിത്രത്തിലെ റസിയ എന്ന കഥാപാത്രം അവതരിപ്പിച്ച് ജനങ്ങളുടെ ഇടയിൽ പ്രശംസ പിടിച്ചു പറ്റിയ ഒരു നടിയായിരുന്നു radika. radika ജനിച്ചതും വളർന്നതും എല്ലാം ആലപ്പുഴ ജില്ലയിലെ ചേർത്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ നടിയുടെ വീടൊന്ന് കാണുവാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. 1993-ൽ വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിൽ ചെറിയ വേഷം ചെയ്താണ് radika സിനിമയിൽ തുടക്കമിട്ടത്. പിന്നീട് ഷാഫി സംവിധാനം ചെയ്ത വൺ മാൻ ഷോയിൽ ജയറാമിൻ്റെ സഹോദരിയായി വേഷമിട്ടു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഈസ്റ്റ് കോസ്റ്റിൻ്റെ അനവധി നിരവധി വീഡിയോ ആൽബങ്ങളിലും നായികയായിട്ട് മിനി സ്ക്രീനിൽ സജീവമായിട്ടുണ്ടായിരുന്നു ഈ ഒരു താരം. പിന്നീട് ജയരാജ് സംവിധാനം ചെയ്ത ദൈവനാമത്തിൽ എന്ന ചിത്രത്തിലൂടെ ഒരു രണ്ടാം വരവും ഈ നടി നടത്തുകയുണ്ടായി. lal ജോസ് സംവിധാനം ചെയ്ത ക്ലാസ്മേറ്റിലെ റസിയ എന്ന കഥാപാത്രം രാധികയുടെ കരിയറിൽ വലിയൊരു വഴിത്തിരിവായിട്ടുള്ള ഒരു സിനിമയും കൂടി ആയിരുന്നു. ദാ ഈ കാണുന്നതാണ് radika എന്ന് പറയുന്ന നടിയുടെ ചേർത്തലയിലെ വീട്. ഈ നടിയുടെ അച്ഛൻ്റെ പേര് സദാനന്ദൻ എന്നും അമ്മയുടെ പേര് ജയശ്രീ എന്നുമാണ്. കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് വിദ്യാർത്ഥിനിയായിരുന്നു radika. വിയറ്റ്നാം കോളനി കൂടാതെ Darling Darling, Devadoothan, Sharjah to Sharjah, one man show, war and love, Daivanamathil, classmate, Changathipoocha, mission 90 days, Nasrani, one way ticket, Minnaminnikkoottam, 2020, daddy cool, in ghost house, Kudumbashree travels, cobra, അങ്ങനെ അനവധി നിരവധി ചിത്രങ്ങളിലും ഈ നടി അഭിനയിക്കുകയുണ്ടായി.